ഹലോ ഗൈസ്, അപ്പൊ ഇന്നൊരു പ്ലാൻ ആയിട്ടാണ് അമ്മ വന്നിരിക്കുന്നത്. അതെന്താ അമ്മ പ്ലാൻ പറഞ്ഞെടുത്തേ?
നമുക്ക് ഒരു കടുമാങ്ങ അച്ചാറിടാം.
ആ, അപ്പൊ കടുമാങ്ങ,
അതാ കടുമാങ്ങ ഇതാ നമ്മളെ മരത്തിന്റെ മാങ്ങ.
യെസ്, അതോ കാണുന്നില്ല, ഞാൻ കാണിച്ചു കൊടുക്കാം.
മാവുന്ന് വീഴും മാങ്ങകൾ, കുഞ്ഞി മാങ്ങകൾ നമുക്ക് പറിച്ചാൽ വളരെ ടേസ്റ്റ് ഉണ്ടാവും.
ആ ആ ആ
പക്ഷെ വീണ മാങ്ങകൾ നമുക്ക് കടുമാങ്ങ ഇടാൻ പറ്റും.
ഓക്കെ, അപ്പൊ വീണ മാങ്ങ നമുക്ക് പെറുക്കിക്കൊണ്ടുവന്നിട്ട് കടുമാങ്ങ അച്ചാറിടാം.
കാണുന്നുണ്ടോ?
ഇല്ല, ക്ലിയർ ആവുന്നില്ല. നമുക്ക് എന്തായാലും അടുത്ത് പോയി നോക്കാം അല്ലേ?
ആ, അടുത്ത് പോയി നോക്ക്.
അതവിടെ ഒരാളെന്താ കളിക്കുന്നത്? മണ്ണപ്പം ചുട്ട് കളിക്കണ പ്രായം എന്നപ്പം കൂടിയ പെണ്ണല്ലേ. എന്താ കളിക്കുന്നേ?
വെറുതെ.
മാ മാങ്ങ
നല്ല കപക്കെട്ടാണ്. അന്നേരാണ് ഈ മണ്ണ് കളിക്കുന്ന കുട്ടി.
ദാ മാങ്ങ ഇതാ മേലെ നോക്കൂ.
എവിടെ എവിടെ?
ഇതാ അവിടെ കൊറേ കണ്ണിമാങ്ങ വീണിട്ടുണ്ട്. ഇവിടെ തന്നെ ഉണ്ട്.
ഓ ആഹാ, അപ്പൊ നമ്മളിന്ന് കണ്ണിമാങ്ങ അച്ചാറിടാൻ വന്നതാ ചീക്കോ.
ഇവിടെ കണ്ട,
നമുക്ക് മാങ്ങ പെറുക്കാലോ. വാ വാ ചാച്ചു വാ, ഇവിടെ തന്നെ ഉണ്ട് ഇത് നടക്കുന്നതാ.
എന്നാ രണ്ടാളും നടന്നാ?
ഇതാ ഇവിടെ തന്നെ കൊറേ ഉണ്ട്. ആ, ഇത് കണ്ട,
ഓക്കേ.
ഇത് കടുമാങ്ങന്റെ പ്രായ.
അങ്ങനെ അമ്മയ്ക്കൊരു പത്ത് വയസ്സ് കുറഞ്ഞതിനെ കൊണ്ട് അമ്മ ദാ മതിലൊക്കെ തുള്ളിച്ചാടി ഇറങ്ങി ഇതാ നല്ല ഉഷാറായിട്ട് മാങ്ങയൊക്കെ പെറുക്കുന്നുണ്ട് ഗായ്സ്. പത്ത് വയസ്സ് കൂടിയ കുട്ടിക്കാണെങ്കിൽ മതിൽ തുള്ളി കയറാനും വയ്യ. ചിക്കു കമോൺ. ഇത് അവളെ അവളെ പൂച്ചക്കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവളൊരു കവാടം കവാടം ഉണ്ടാക്കിയതാണ്.
ഡോർ ഡോർ
ആ, രാത്രിയായാല് നായ്ക്കുട്ടികൾ നായ്കൾ വരാതെക്കാൻ വേണ്ടിയിട്ട്.
ആക്കി വെക്കും
ഒക്കെ നന്നായി. അമ്മ കിട്ടിയ എന്തെങ്കിലും?
എന്താ
ഓ സൂപ്പർ. ഇത് കണ്ടോ ഗൈസ്, ഞങ്ങളുടെ കുളം കാണുന്നില്ലേ? വരാം.
തന്നെ.
ഇതാ ഗൈസ് ഞങ്ങളുടെ സ്വിമ്മിംഗ് പൂൾ. അയ്യോ, ആരോ കുളിക്കുന്നുണ്ട്, അതുകൊണ്ട് അടി കിട്ടുന്നുള്ളതിനെ കൊണ്ട് വീഡിയോ എടുക്കണ്ടല്ലോ അമ്മ. ഓക്കേ
പെറുക്ക് പെറുക്ക് ചാച്ചു
അമ്മ, ഞാൻ വീഡിയോ എടുക്കുന്നതിനെ കൊണ്ട് ഞാൻ പെറുക്കൂലാന്ന്. ഓക്കെ, ഞാൻ അമ്മയ്ക്ക് ഹെൽപ്പ് ചെയ്യട്ടെ ഗൈസ്. നല്ല കണ്ണിമാങ്ങ. ആ ഇതാ
വാ.
നൈസ്. ആ ഇതിന്റെ മണം തന്നെ എന്ത് രസാലമ്മേ. കിട്ടിയാ? ഇതാ ഇതാ ചിക്കു വാ. ഇതാ കൊമ്പത്ത് കയറി നിന്നിട്ട് സീൻ പിടിക്കുന്നു ഗായ്സ്.
ഞാൻ ഇങ്ങക്ക് ഞാൻ ഇങ്ങക്ക് വീഡിയോ എടുക്കാന്നാ വിചാരിച്ചേ.
കുളി സീൻ പിടിക്കുന്ന ശ്രീയ, ശ്രീയയുടെ ഫ്രണ്ട്സ് ഒക്കെ കാണട്ടെ. കുളി സീൻ പിടിക്കുന്ന ശ്രീയ കണ്ട, ശ്രീയയുടെ പണിയാ ഇത് കേട്ടോ ഗൈസ്.
ഞാൻ മാങ്ങ
ആനി പെറുക്ക് മാങ്ങ പെറുക്ക് എല്ലാരും.
ഞാൻ കാണുന്നില്ല അമ്മ. കണ്ണുണ്ടായാൽ പോരാ, നല്ലോണം കാണണം.
വെക്ക്.
ചിക്കു വാ.
അയ്യോ ഗായ്സ്, എന്റെ ഊരെ പോക്കാണ് ഗായ്സ്. അതുകൊണ്ട് എനിക്ക് ഗായ്സ്.
ആ ഊരെ പോക്കേ.
നല്ല മണമുണ്ട്.
നല്ല കണ്ണിമാങ്ങ.
അമ്മ ഉള്ള എല്ലാ കണക്കിന് സാധനവും എടുത്തിട്ട് പോന്നു.
എന്റെ ഇത് കണ്ട കരിവേപ്പില ഉണങ്ങിയതല്ല, ഈ ഇതിന്റെ കറ വീണിട്ട് ഫുൾ എന്താ പറയാ കറുത്ത് കിടക്കുന്നുണ്ട് ഇലകളൊക്കെ.
ഉം.
ഇതാ അങ്ങനെ ഞാൻ ടയേർഡായി പെറുക്കി പെറുക്കി അങ്ങനെ അഗെയിൻ അമ്മയും ചീക്കൂതാ കണ്ണിമാങ്ങ പെറുക്കുന്ന തിരക്കിലാണ് ഗൈസ്. തളർന്നു. അമ്മ ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്തേ. വേണ്ട ചീക്കു, കണ്ണിമാങ്ങ ജ്യൂസ് വേണ്ട ചീക്കു.
കണ്ണിമാങ്ങ ജ്യൂസ് എടുത്താലോ?
ഇത് വേണ്ട, അത് ചീക്കും അപ്പാപ്പനും അപ്പമ്മയും കൂടി കെട്ടിയ ഊഞ്ഞാല.
ഞാൻ ഫസ്റ്റ് ഇത് ഒന്ന് ഉണ്ടാക്കി.
ആ എന്തത്?
ഇവിടെ മരത്തിന്റെ ഇവിടെ കുറ്റി ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ഞാൻ ഇവിടെ ഈ ഈ ഇതില്ലേ പഞ്ഞിക്കട്ട, അത് ഇവിടെ വെച്ച് വെറുതെ ഇരുന്ന് ഇങ്ങനെയൊക്കെ നോക്കി കളിക്കുമ്പോ ഞാൻ എനിക്ക് ഒരു ഐഡിയ വന്ന് ഈ സാധനം തെങ്ങ് മുറിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ഒരു ഐഡിയ വന്ന്. ആ
അപ്പൊ ഇത് വെക്കാന്ന് ഇവിടെ
ആ ഓ ഇതിന്റെ അടിയിൽ തെ ഓ തെങ്ങ് മുറിച്ചതിന്റെ മേലെ അവള് സ്പോഞ്ച് വെച്ച്
തെങ്ങ് മുറിച്ചത് ഇത് വെച്ച് എന്താ പറയാ, ഇതിലിരിക്കാൻ സ്ഥലമില്ല. അപ്പൊ ഞാൻ ഇതിലേക്ക് മാറ്റി.
ഓ
അപ്പൊ അപ്പമ്മ വന്നിട്ട് ചോദിച്ചു, പണ്ടത്തെ കാലൊക്കെ ഞാന് മറ്റേ ഒരു കൊള്ളിയിലൊക്കെ ആയിരുന്നു ഊഞ്ഞ ഊഞ്ഞാലാടാറ്, മാവിന്റെ മുകളിലും തെങ്ങിന്റെ മുകളിലൊക്കെ കേറിയിട്ട് കളിക്കാറുണ്ട്.
നൊസ്റ്റ് നൊസ്റ്റ് അടിച്ച് ആ ആ
അപ്പൊ നിനക്ക് വേണ്ടിട്ട് ഒരു നൊസ്റ്റിന് വേണ്ടിട്ട് ഞാനൊരു ഊഞ്ഞാല കെട്ടിത്തരാന്ന് പറയാം.
ഓ ഊഞ്ഞാല കെട്ടാ.
അപ്പൊ മരിച്ച മുറിച്ച
ഞാൻ സാരം മരിച്ചു.
ഇത് മരിച്ചില്ലേ?
സോറി, ചെറിയ ടങ് ട്വിസ്റ്റ് ആയി പോയി. മരിച്ചല്ല, മുറിച്ച്.
ഓഫ് കോഴ്സ്
ഓക്കെ, ആ
മുറിച്ച മരത്തിന്റെ
അതിലിരുന്ന്
മുറിഞ്ഞ മുറിഞ്ഞ കൊമ്പില് കെട്ടിയെന്നാണ് അവൾ ഉദ്ദേശിച്ചു വന്നല്ലേ. ഓക്കെ, എന്തായാലും മനസ്സിലായി.
അതിൽ
ഇരുന്ന് ആടിക്കൊടുക്കുന്നു.
ഒന്ന് ഇരുന്ന് ആടി കാണിച്ചു കൊടുത്തേ.
ഇതെന്റേതാണ്.
അവളെ ബുദ്ധി കണ്ട വിമാനമാണ്. അങ്ങനെ നമ്മളിതാ നീ കണ്ണിമാങ്ങ കഴുകി ഉപ്പിലിടുന്ന പ്രോസസ്സിലേക്ക് പോവാല്ലേ ചീക്കു?
യെസ് യെസ്.
അമ്മ ഓക്കെ അല്ലേ പോവാ?
ആ ആ വാ.
ഇങ്ങനെ പാത്രത്തിലേക്ക് മാറ്റുന്നതാണ് ഗൈസ് നിങ്ങൾ ഇവിടെ കാണുന്നത്.
ഇത് ആദ്യമേ പോകുമ്പോ ഒരു പാത്രം എടുത്ത് പോയാ ഈ ഇരട്ടിപ്പണിയില്ല ഗൈസ്.
എന്തൊക്കെയൊക്കെ തുള്ളിച്ചാടി പോകുന്നുണ്ട് കേട്ടോ.
നിന്നെ പോലത്തെയാ പറഞ്ഞ അനുസരണല്ല, അങ്ങ് തുള്ളിച്ചാടി പോവുക.
പൊരി
വീഴണ്ട, ഇനി വീഴുന്നതും കൂടി കാണേണ്ടി വരും.
ഡോർ ക്ലോസ് ചെയ്യോ?
അമ്മേ നിക്ക.
ആ ബെസ്റ്റ്, ഞാനാക്കിക്കോളാം.
ഇതിപ്പോ ഇനി ഉപ്പ് പിടിക്കുന്നവരെ കുറച്ച് ദിവസം എടുക്കും, ഒരു പതിനഞ്ച് ദിവസം എടുക്കും. അതിപ്പോ
പതിനഞ്ച് ദിവസം നമ്മളിത് ഉപ്പിലിട്ട് വെക്കണം അല്ലേ?
നല്ല രുചി രുചി.
ഉപ്പിലിട, വെറും ഉപ്പിലട.
ഓ വെറും ഉപ്പിലിട്ട് കുതിർത്ത് വെക്കുമ്പോ ഇതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ ആ ഒരു ആ ഒരു വെള്ളം വരുമ്പോ ഭയങ്കര ടേസ്റ്റ്
ഇത് തന്നെ വെള്ളം വരും.
ഇവിടെ മോസ്റ്റ് ഓഫ് സ്ഥലത്തില് മാങ്ങാമരം തന്നെയുള്ളൂ.
ആയിരിക്കും. ആ
ഇവിടെ നോക്ക്, മാങ്ങാമരം, മാവ്,
മാങ്ങാമരം, മാങ്ങ. പണ്ട് ഞാൻ പണ്ട് ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഇതേപോലെ മാങ്ങാമരം എന്ന് പറഞ്ഞിട്ട് എന്നെ ഭയങ്കരമായിട്ട് കളിയാക്കിയിട്ടുണ്ട്. എന്താണ് പ്ലാവല്ലേ? അല്ല, അയ്യോ ഇപ്പൊ മനസ്സിലല്ലേ മാങ്ങാമരം?
പ്ലാവല്ല,
ഇതെല്ലാം പറ്റും.
മാവ് മാവ് മാവ്.
ഓരോ വിധം മാങ്ങകളാണ് ഈ വീട്ടിലുള്ളത്. ചക്കമാവ്,
ചക്കമാവോ? ചീക്കു എല്ലാം കൈവിട്ട് പോയി. സാരില്ല, ഇന്നത്തെ ഗുളിക കുടിക്കാൻ വിട്ടുപോയി ചീക്കു.
അതെ, യെസ് യെസ് യെസ്.
ഓക്കെ, നമുക്കെന്നാ ഇനി വേഗം അടുത്ത പ്രോസസ്സിലേക്ക് കിടക്കാം. നല്ലോണം അത് വാഷ് ചെയ്യാണ് അല്ലേ? അതിലെ ചൊന പോവൂ പോക്കണ്ടമ്മേ?
ചൊന പോക്കാൻ പാടില്ല.
ഏ
ചൊനയാണ് അതിന്റെ
ചൊനേന്നാണ് ടേസ്റ്റ് വരുന്നത്.
ഓ, ആ ചൊന. ഓ അങ്ങനെ. അപ്പൊ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് ഇടുക അല്ലേ?
നമ്മൾ ചൊന നക്കി തിന്നുണ്ടേല് ഇതേപോലെ
ഇതുപോലെ പൊള്ളും. ഓരോ ദിവസം കിട്ടുന്ന കണ്ണിമാങ്ങ കളക്ട് ചെയ്തിട്ടാണ് ഞങ്ങള് കണ്ണിമാങ്ങ അച്ചാർ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ന് കിട്ടിയ കളക്ഷൻ കുറച്ച് കുറവാണ് ഗൈസ്, എന്നാലും കുഴപ്പമില്ല.
ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ ടിങ് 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 ടിങ്.
ഉം എന്നാ പിന്നെ നേരം വെളുക്കും, ഓരോന്നെടുത്ത് ടിങ് ടിങ് ആവുമല്ലോ. അങ്ങനെ നല്ലോണം വാഷ് ചെയ്തിട്ട്
നല്ല മണം വരുന്നുണ്ട്.
തുടക്കണം.
നല്ലൊരു ക്ലോത്ത് വെച്ച് തുടക്കി, നല്ല തുണി എടുത്തിട്ട് നല്ലൊരു തുണി എടുത്തിട്ട് ചിക്കു.
ഇവിടെ കൊറേ മുമ്പേ ഞങ്ങൾ തന്നെ ഇട്ട് വെച്ചതൊക്കെ ഉണ്ട് ഇവിടെ. ഇത് കണ്ടോ,
ഓ ചിക്കു അപ്പമ്മയും കൂടി. ഓ ഓ കൊറേ ദിവസത്തെ.
ഇവിടെ നെല്ലിക്ക ഉണ്ട്. നെല്ലിക്ക ഉപ്പിലിട്ട്
ഓ അപ്പൊ സ്ഥിരം പരിപാടിയാട്ടാ ഗൈസ് ഇവരെ.
ഇതൊക്കെ നമ്മൾ രണ്ടാളും കൂടി വെറുതെ വെക്കുമ്പോ ചെയ്യും. ഞാനും അപ്പമ്മയും. അമ്മ ചിലപ്പൊക്കെ.
അമ്മ വരൂല, അമ്മ തിന്ന് ടേസ്റ്റ് നോക്കാൻ മെല്ലെ വന്ന് എത്തി വെക്കല്ലേ ചിക്കു.
ഞാൻ മോസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട നെല്ലിക്കയും മാങ്ങയുമാണ്. പണ്ടൊക്കെ ജാമ്പൊക്കെ ഉണ്ടാവും, അതിവിടെ ഉണ്ട്.
ഓ ശരിയാ.
അപ്പൊ അത് പറിച്ചിട്ട് ഞാൻ തന്നെ ഇടും.
ഉം അതെ,
അപ്പമ്മയൊന്നുണ്ടല്ലേ, ഞാനും നന്ദണ്ണനൊക്കെ ഇടാറുണ്ട്.
അത് ശരിയാ.
ഒരു ദിവസം
ചീക്കു മെനക്കേട്ട് അച്ചാറിട്ടേക്കും, ഞാൻ മെനക്കേട്ടെടുത്ത് വലിച്ചെറിയില്ല ചീക്കു.
ആ അമ്മ പറയും പുഴുത്തു പോയി വലിച്ചെറി വലിച്ചെറി.
ആ കാരണം എത്ര ദിവസം എടുത്ത് വെക്ക.
പക്ഷെ പുഴുത്തു പോയ പുഴുക്കൂല.
ആ
പക്ഷെ ഒരു അലിഞ്ഞെത്തുമ്പോഴേക്കും അല്ല ടേസ്റ്റ് വരുള്ളൂ.
ആ ആ അതെ, പക്ഷെ കഴിച്ച തിന്ന് തീർക്കണല്ലോ.
അത് വലിച്ചെറിയും.
അപ്പൊ ഞാൻ എന്താക്കും, കേടായെന്നും പറഞ്ഞെടുത്ത് നല്ല വലിച്ചെറിയും.
ഇത് കണ്ടോ, ടെങ് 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 ഇതിലാണ് ഇടാൻ പോകുന്നത്.
ഞാൻ ബോട്ടിലാട്ടക്കുന്ന. ഓക്കേ,
തുടച്ചില്ലല്ലോ.
കുപ്പി തുടച്ചതാ.
അങ്ങനെ ഓരോന്നെടുത്ത് തുടക്കണം അമ്മേ.
ഓരോന്ന്
അതെല്ലാം കൂടി ഒരുമിച്ചങ്ങ് ഇട്ടാ പോരെ,
ആ അത് നല്ല രസമുണ്ടാവും. പിന്നെ ഒരു ദിവസം വെക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല.
വേഗം പുഴു വരുന്ന. അപ്പൊ ഓരോന്നായിട്ട് കഴുകിയോ?
ഉപ്പ് വെതറിയിട്ടപ്പം
കഴുകിയതാ.
അത് ശരി. ഒന്ന് ഒന്ന് തുടച്ചിട്ട് അതിലുപ്പിട്ടേക്കണം.
അടിയിൽ കുറച്ച് ഉപ്പിടാം.
ഇവിടുത്തെ അമ്മ അമ്മയും ചീക്കും കൂടി ഉപ്പിലിട്ടാ നല്ല ടേസ്റ്റാന്ന് പറയലുണ്ട് ഇവിടെ ആരും വന്ന് കഴിച്ചാലും.
ഞാൻ ഒന്ന് നിങ്ങൾക്ക് കൊത്തി
അതിന്റെ റെസിപ്പിയാണ് ഗൈസ് ഈ കാണുന്നത്.
എന്താ തിന്ന നെല്ലിക്ക
ആ കൈയിട്ടെടുത്താ കേട് വരൂലേ?
കേടുവരും ഇത്. പക്ഷെ ഞാൻ അതിന് മൂന്നെണ്ണേ ഉള്ളൂ.
അല്ല, കേട് വരുന്നതിന് മുമ്പേ ഞാൻ തിന്നും.
ഉം.
അതാണ് എന്റെ കയ്യിൽ എന്താ നോക്ക് ഗൈസ്. അപ്പമ്മന്റെ കയ്യിൽ എന്താണ് ഗൈസ്?
അടുത്ത ആള് ഇതാ നാടൻ എന്താ ഇത്? ചക്കപ്പഴം തോന്നാ.
ചക്കപ്പഴം, സീതാപ്പഴം.
എന്താ സീത?
സീതാപ്പഴം നമ്മളെ ഇവിടെ ഒരു മരമുണ്ട്, അപ്പൊ അതിന് പറിച്ചിട്ട്.
ആ കണ്ടാ, നമ്മുടെ കൃഷി കർഷക സ്ത്രീയാണ് ആക്ച്വലി. നമ്മുടെ പറമ്പിലുള്ള എല്ലാ എന്തോന്നാ ഭക്ഷ്യ ഭക്ഷ്യ സാധനങ്ങളും ഉണ്ടാക്കുന്ന കർഷക സ്ത്രീ. അത് എടുത്തു വെക്കാൻ പോകുന്ന പോക്കാണ് ഗായ്സ്. അങ്ങനെ മാങ്ങ തുടക്കിയ, മാങ്ങ തുടച്ച വെള്ളം പോക്കി ഇടുക, ഉപ്പിടുക, നിറയ്ക്കുക അല്ലേ. ഇത് എത്ര ദിവസം വേണം അമ്മേ?
എന്തായാലും പതിനഞ്ച് ദിവസം കഴിയണം.
പതിനഞ്ച്.
നിങ്ങൾക്ക് സീതാപ്പഴത്തിന്റെ മരം കാണണോ ഗൈസ്?
അന്ന് സീതാപ്പഴം കാണിച്ചു കൊടുത്തിട്ട് വരുന്ന അമ്മേ.
കാണാം.
ക്യാമോൺ ഉണ്ടപ്പ അതില്.
ആ ഇന്നാ ഇപ്പൊ പറിച്ചു കൊണ്ടോ ഇങ്ങോട്ട് വന്നു.
ഓഹോ,
ഇതുണ്ടോ പച്ച കുറച്ച് കഴിഞ്ഞാ പറിക്കും.
ആ ഓക്കെ.
എന്നിട്ട് അരിയിൽ വെക്കും. അരിയിൽ വെച്ചാൽ പഴുത്തുകൊണ്ടിരിക്കും, പഴുപ്പിക്കും.
അരിയിൽ വെച്ചിട്ട് പഴുപ്പിച്ചിട്ട് കഴിക്കും അല്ലേ?
ഇതുണ്ടോ അവിടെ ഒക്കെ ഉണ്ട്.
ഉം എന്താ ഇവിടെയൊക്കെ ഉണ്ടല്ലേ.
ഇത് കണ്ടോ കയ്യെത്തും ദൂരത്തും.
ഓ, കയ്യെത്തും ദൂരത്ത്. എവിടെ പോയി
എനിക്ക് തുലനേ ഉള്ളൂ, ഞാൻ ചോട്ടാബിയല്ലേ.
ചോട്ടാപ്പി വിചാരിച്ചെത്തൂല്ലേ? സീതാപ്പഴത്തിന്റെ മരമൊക്കെ കണ്ടുവരുമ്പോഴേക്കും,
ആ നെല്ലിക്ക നിന്ന് കാണണ്ടേ ഗൈസ്?
സീതാപ്പഴമൊക്കെ കണ്ടുവരുമ്പോഴേക്കും ഇവിടെ അമ്മ എല്ലാം ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടോ നോക്കാം.
ഇനി നല്ല ഫിറ്റില് മൂടിയിൽ അങ്ങോട്ട് മൂടി അങ്ങോട്ട് വെക്കുക.
ഓക്കെ,
ആ
അങ്ങനെ മൂടിയിട്ട് വെച്ചതാണ്. അപ്പൊ മുളക് പൊടിയൊക്കെ എപ്പോ ഇടുക?
മൂടിയിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് മുളക് പൊടി ഇടാം.
ആ
ഇത് തന്നെ വന്ന വെള്ളം അത്
കണ്ടോ, തീരെ വെള്ളമില്ലാണ്ട് വെച്ചല്ലേ, തീരെ വെള്ളം പാരാതെ വെച്ചതില് ആ ഉപ്പുരുകിയിട്ട് അച്ചാനിയൊക്കെ ആയിട്ട് വരും അല്ലേ?
ഏ വെള്ളം പാരാണ്ടാണ് ഉരുകി വരുന്ന വെള്ളം. ഇനി ഇനി ഇത് ഫുൾ ഇത് ഫുൾ ഇല്ല.
യമ്മി.
ഇനി ഇതിൽ കുറച്ച് കടുകിടണം.
ഉം കടുക് വറുത്തിടും അല്ലേ?
വല്ല ഒന്ന് പൊടിച്ചിടുക.
ഞാനിപ്പ ബോധം കെട്ട് വീഴും മണം കൊണ്ട്.
അങ്ങനത്തൊക്കെ.
നല്ല മണം, അത് ഇവിടെ തന്നെ വരുന്നുണ്ട്.
വെറുതെ മണപ്പിക്കണ്ട, ഇവിടെ തന്നെ മണക്കുന്നുണ്ട്.
നല്ല സ്മെല്ലാ.
ഇനി ഇത് ഒരു രണ്ടാഴ്ച കൂടി കഴിയണം. കഴി ഭക്ഷണമായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം അല്ലേ? അപ്പോഴേക്കും അത് മെൽറ്റായിട്ട് വരും, നല്ലോണം അലിഞ്ഞ് ചുക്കി ചുണുങ്ങി വരും.
നല്ല ചുരുങ്ങി ചുരുങ്ങി ചുരുങ്ങി. ഇപ്പം നിങ്ങളുടെ വീട്ടിലിങ്ങനെ മാങ്ങ ഉണ്ടെങ്കിൽ
ഇങ്ങനെ ഇപ്പൊ ഇട്ട് വെച്ചാല് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ആകുമ്പോഴേക്കും നല്ല അടിപൊളി കടുമാങ്ങ അച്ചാറായിട്ട് കിട്ടും അല്ലേ?
രണ്ടാഴ്ച മൂന്നാഴ്ച മുളക് ഇട്ട് വെച്ച്, ആ മുളകിട്ട് ഈ വെള്ളത്തിൽ മുളക് ഇട്ട് കായമിട്ട് കടുക് നല്ലപോലെ പൊടിച്ചിട്ട് അതിൻ്റെ തോലിൽ കളഞ്ഞിട്ടും ഇതിലിട്ട് വെച്ച് ഇത്തിരി എണ്ണ ഒന്ന് ചൂടാക്കിയിട്ട് ഇതിൽ പാർന്നാൽ ഇത് എത്ര
ലാസ്റ്റ് വറുത്തൊഴിക്കുക.
പിന്നെ സെറ്റ്.
അങ്ങനെ നമ്മുടെ കടുക് മാ
കടുമാങ്ങ.
കടുമാങ്ങ അച്ചാറ് അങ്ങനെയാണ് സെറ്റ് ആക്കുക അല്ലേ?
ഇനി നിങ്ങളെ വീട്ടിൽ മാങ്ങ ഉണ്ടെങ്കിൽ ഇതേമാതിരി ഇട്ട് നോക്കി. പുളിയുള്ള മാങ്ങയാവണം, എന്നാലേ ടേസ്റ്റ്. നാടൻ മാങ്ങ.
ഉം ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. ബൈ. അപ്പൊ ഈ കുഞ്ഞു കടുമാങ്ങ അച്ചാർ ഇഷ്ടമെങ്കിൽ കുഞ്ഞു ഹൃദയം തരാൻ മറക്കല്ലേ.
Bye bye. കുഞ്ഞു ഹൃദയം തരാൻ മറക്കല്ലേ.